തിരുമേനി എ വി കുഞ്ഞമ്പു സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ നിഷകുമാരിയെ അനുമോദിച്ചു.
This news brought to by.
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഓൺലൈൻ പുസ്തകാസ്വാദന മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ തിരുമേനി S N D P school അധ്യാപിക നിഷകുമാരിയെ തിരുമേനി എ വി കുഞ്ഞമ്പു സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. അനുമോദന യോഗം CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ വായന കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് പകൽ പോലെ സത്യമാണ്. വായന കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും തെല്ലാശ്വാസമുണ്ടാകുന്നത് ഇപ്പോൾ പഴയ തലമുറയിൽപ്പെട്ട എനിക്ക് തെല്ലാശ്വാസമുണ്ടാവുന്നത് ഈ ചെറുപ്പക്കാരായ ചിലരെങ്കിലും വായനയിൽ വളരെ താല്പര്യത്തോടെ വരികയും വായനാനുഭവങ്ങൾ പങ്കിട്ട് പങ്കിട്ട് അതിൽ വിജയിയാവുകയും ചെയ്യുന്നു എന്നറിയുമ്പോൾ, ഞാൻ ഈ ടീച്ചർക്ക് ഈ അവാർഡ് കിട്ടിയത്, എനിക്ക് ടീച്ചർ എസ് എൻ ഡി പിയിലെ ടീച്ചറാണെന്നോ CHERUPUZHA പഞ്ചായത്തിലെ ടീച്ചറാണെന്നോ അറിയില്ല, ഈ ടീച്ചർക്ക് അവാർഡ് കിട്ടിയത് ഞാൻ കണ്ടിരുന്നു. ഏതോ ഒരു ഫേസ്ബുക്കിൽ എവിടെയോ ഒരിടത്ത് കണ്ടിരുന്നു. അതിൽ ഇവിടെ ഉള്ളവരാരും ഇട്ടതല്ല, ഇവിടെ ഉള്ളവരാണ് ഇട്ടാണെങ്കിൽ അത് കണ്ടിട്ട് എനിക്ക് തിരിച്ചറിയാം. ഞാനപ്പം തന്നെ ഒരു ക്ലാപ്പിട്ടു, പിന്നെ അതങ്ങ് വിട്ടു. പിന്നെയാണ് പ്രസൂൺ വിളിച്ചപ്പോഴാണ് ഞാൻ വീണ്ടും ഇതൊന്നുകൂടെ തിരഞ്ഞത്. വീണ്ടും തിരഞ്ഞപ്പോൾ കുറച്ചധികം കാണുന്നുണ്ട്, ആരൊക്കെയോ ഇട്ട ഇത് കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷം തോന്നി. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ പുസ്തകം, ആ പുസ്തകത്തിൻ്റെ പേരിനോടുള്ള ഭ്രമം കൊണ്ട്, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായൊരു പേരാണ് കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരുള്ള രണ്ട് സ്ത്രീകളുടെ കഥ. ധ എന്ന അക്ഷരമല്ല, താ എന്ന അക്ഷരമാണ് ആ പുസ്തകത്തിലുള്ളത്. അപ്പോൾ അത് സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടുന്നതിന് മുമ്പ് ഞാൻ വാങ്ങിയതാണ്. അതിനു മുമ്പ് അതിൻ്റെ ഒരു ചെറിയ കഷ്ണങ്ങൾ എപ്പോഴോ ഒന്ന് രണ്ട് പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. പിന്നെയാണത് മനസ്സിലാക്കുന്നത്. പിന്നെയാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. എഴുപത്തിയഞ്ച് ദിവസങ്ങളിലായി ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ച നോവലാണിത്.
Panchayat member K K Joy, V N Govi, K C Prasoon, V G Sreenivasan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പുസ്തക പരിചയവും നടന്നു.
അതായത് ഒരു Kannur ഇൻ്റെ നാട്ടുഭാഷ, അതാണ് ഇതിലെ ഏറ്റവും എടുത്തു പറയത്തക്കേണ്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇതിൻ്റെ ഭാഷ തന്നെയാണ്. Kannur ഇൻ്റെ നാട്ടുഭാഷ എന്ന് പറഞ്ഞാൽ ഇപ്പം പൊതുവിൽ നമ്മൾ നമ്മുടെ സ്കൂളുകളിലായാലും തമ്മിൽ തമ്മിൽ സംസാരിക്കുമ്പോഴായിരിക്കും ഒരു നാട്ടുഭാഷ വരവ് കുറവാണ്. എന്നാൽ പഴയ കാലത്ത് ഇപ്പം നമ്മൾ പ്രാപ്പോയിൽ പിന്നെ Vayakkara തമ്പായിട്ടൊക്കെ സംസാരിക്കുവാണെങ്കിൽ തനി നാടൻ ഭാഷ നമ്മുടെ വായിൽ നിന്നും വീഴും, ഇങ്ങോട്ടും വരും. പക്ഷെ അങ്ങനെ സംസാരിക്കാതെ സംസാരിക്കാതിരുന്ന് ഇരുന്ന് ആ ഭാഷയെ നമ്മൾ പൂർണ്ണമായി വിട്ടുപോയി. നമ്മുടെ അച്ചടി ഭാഷയായി സ്കൂളിലെ കുട്ടികളോട് സംസാരിക്കുന്നതും ഒക്കെ നമ്മളൊരു സാധാരണ ഒരു എഴുത്തു ഭാഷയുടെ രൂപത്തിലേക്ക് മാറി. ആ ഭാഷയാണ് ഇതിലെ ഈ എഴുത്തിൻ്റെ ഈ ഈ പേരിലെ ഈ കഥ എന്ന് എഴുത്ത് പിന്നെ നാമകരണത്തിലെ ഈ കഥ എന്ന് വരാനുണ്ടായ കാരണം. അപ്പം ഇതിൻ്റെ ആദ്യ ഒരു അധ്യായത്തിൽ, രണ്ടാമത്തെ അധ്യായത്തിൽ ഞാനതിനെ ആ ഒരു ഭാഷ ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒന്ന് ഒന്ന് പറയാം. ഇതിൽ പറയുന്നത് ഒരു മനഃശാസ്ത്രജ്ഞൻ്റെ അടുത്ത് ഒരു സ്ത്രീ എന്ത് ചെയ്യാണ്, തൻ്റെ ഭർത്താവുമായിട്ടുള്ള ദാമ്പത്യ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി മനഃശാസ്ത്രജ്ഞൻ്റെ അടുത്ത് എത്തുകയാണ്. അപ്പോൾ ആ സ്ത്രീ അവിടെ എത്തിയിട്ട് പിന്നെ പോ അവരെ കാണാൻ വേണ്ടി ഭർത്താവിൻ്റെ നിർദ്ദേശപ്രകാരം നീ എന്തായാലും മനഃശാസ്ത്രജ്ഞനെ പോയി ഒന്ന് കാണണം, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ എന്ന് പറഞ്ഞ് അവർ പോകുന്ന സമയത്ത് പോയ സമയത്ത് കല്യാണി ചേച്ചിയും ആ സ്ത്രീയും തമ്മിലുള്ള ഒരു ഒരു ചെറിയൊരു സംഭാഷണമുണ്ട്. അതൊന്ന് ഞാൻ വായിക്കാം. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഷ പെട്ടെന്ന് ഈ ഭാഷ പെട്ടെന്ന് അല്ല ഈ പുസ്തകം പെട്ടെന്ന് നമ്മൾ വായിക്കാൻ എടുത്തു കഴിയുമ്പോൾ ഇത് ആദ്യത്തെ പേജ് വായിക്കുമ്പം തന്നെ മടക്കി വെച്ചിട്ട് പോകും സാധാരണഗതിയിൽ. കാരണം ഇതിലെ ഭാഷ മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് പ്രയാസമായതുകൊണ്ട്. കല്യാണി ചേച്ചി, ഏടിയാണ് രാവിലെ കീഞ്ഞു പോയിനി? ഇതെല്ലാം ഒന്ന് ശരിയാവോ നോക്കാനാ. ഏതെല്ലാം ഇപ്പോൾ താറുമാറായി കിടക്കുന്നതെല്ലാം അത് ശരിയാക്കുന്ന ആരെങ്കിലും പുറത്തുണ്ടാ? അതൊക്കെ പഠിച്ചവരുണ്ടത്രേ. ഉയ്, ആരാൻ്റെ ജീവിതം ശരിയാക്കാനും ആൾക്കാർ പഠിച്ചു തുടങ്ങിയാ.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.